പ്രിയമുള്ളവരെ, സമസ്വര ബാലുശ്ശേരി കലാ സാംസ്കാരിക വേദി ഉണരുകയായി. ബാലുശ്ശേരിയെ കലാ സാംസ്കാരിക ഭൂപടത്തിൽ ഉദയം കൊള്ളുന്ന സമസ്വര സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാന്ദ്രവ്യാസിൽ ഒരു കുടുംബ കൂട്ടായ്മയാണ്, കൾച്ചറൽ ഹബ്. ഇടവേളകളെ ഉല്ലാസമധുരമാക്കാനും വ്യത്യസ്തതയുള്ള കലാപരിപാടികൾ ആസ്വദിക്കാനും സമസ്വര അരങ്ങുണരുന്നു. സമസ്വരയുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ ധന്യതയാർന്ന ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, സമസ്വരയുടെ മുന്നോട്ട് നയിക്കുന്നവർ president P K Mohanan master Theettakandi, vice president Shri Sasikumar Nanmanda, secretary Sujith Kattode, executive അംഗങ്ങൾ അസൈനാർ എം എച്ച് ഗിരീഷ്, അതുപോലെ തന്നെ Prabhakaran master, Rafeeq Chalil, Siraj U K, Mangaldas Triveni, T P Baburaj, P Gopalan master, T C Chandran, Karunan Puthurvattam, Sudheesh Paloli, Harish Nandanam, Binoy E T, Swapna Bineesh, Baiju Narikodans, Ashraf Sagar. ഇത്രയും ആളുകൾ ആണ് സമസ്വരയുടെ മുൻപോട്ടുള്ള ഈ ഒരു പ്രയാണത്തിൽ വളരെ പങ്കുവഹിക്കുന്നവർ. നമ്മുടെ കാര്യപരിപാടി ആരംഭിക്കുകയാണ്. ഈ വളരെ സന്തോഷകരമായ ഈ ചടങ്ങിന് സ്വാഗതം ചെയ്തുകൊണ്ട് സുജിത് കറ്റോട് സമസ്വരയുടെ സെക്രട്ടറിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന സ്നേഹസമ്പന്നരെ, വളരെ കാലത്തെ ഒരു ആലോചനയ്ക്ക് ശേഷം സമസ്വര ബാലുശ്ശേരി എന്ന കൾച്ചറൽ ഹബ് ഒരു സാംസ്കാരിക സംഘടനയ്ക്ക് പിറവിയെടുക്കുകയാണ്. ഇതൊരു കുടുംബ സംഗമമാണ്. കലാ സാംസ്കാരിക പരിപാടികൾ ആസ്വദിക്കുവാനും ഉല്ലാസവേളകളിൽ നമുക്കൊത്തുചേരാനുമുള്ള ഒരു വേദിയാണിത്. സമസ്വരയോട് സഹകരിച്ച എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വളരെ ഉയർന്ന കലാമൂല്യമുള്ള പരിപാടികൾ ആസ്വദിക്കുവാനും വിലയിരുത്തുവാനും സമസ്വര ഭാവിയിൽ അരങ്ങൊരുക്കുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയ ആദരണീയരായ പ്രിയങ്കരിയായ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി രൂപലേഖ കൊമ്പിലാട് അവർകളാണ്. രൂപലേഖ കൊമ്പിലാട് അവർകളെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖ്യാതിഥിയായി ഈ വേദിയെ അലങ്കരിക്കുന്നത് സ്റ്റാർ സിംഗർ ഫെയിം കൂടിയായ പ്രിയങ്കരിയായ ആതിര ഷാജി. ആതിര ഷാജിയെ സ്നേഹപുരസരം സമസ്വരയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് ആശംസകൾ നേരുന്നത് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും സമസ്വരയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ അസൈനാർ എം എച്ച് കണ്ടി. അസൈനാർക്കായെ സ്നേഹപുരസരം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ആശംസകൾ അർപ്പിക്കുന്നത് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പർ കൂടിയായ ഹരീഷ് നന്ദനം അവർകളാണ്. ഹരീഷ് നന്ദനവും സമസ്വരയുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗമാണ്. അദ്ദേഹത്തെയും ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് സമസ്വരയുടെ സാരഥിയായി ഞങ്ങളെയൊക്കെ മുന്നോട്ട് നയിക്കുന്ന ഈ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായ പി കെ മോഹനൻ മാസ്റ്റർ പീറ്റക്കണ്ടിയാണ്. അദ്ദേഹമാണ് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. അധ്യക്ഷത പദവി ഏറ്റെടുക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ചടങ്ങിൽ നന്ദി അറിയിക്കുന്നത് സമസ്വരയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ശശികുമാർ പി സി നന്മണ്ടയാണ്. ശശികുമാർ പി സിയെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്ന എല്ലാ ബാലുശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാ സാംസ്കാരിക പരിപാടികൾ തൽപരരായ പ്രിയങ്കരായ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
അടുത്തതായി ഈ ചടങ്ങിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി P K Mohanan master, president Samaswara.
വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ബാലുശ്ശേരിയിൽ ഈ ഇത്തരമൊരു കൂട്ടായ്മ വേണമെന്ന് ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു. അതിന് ഞങ്ങൾ ഒരുപാട് ആളുകൾ നമ്മളെ മുൻപിലിരിക്കുന്ന എന്നെക്കാളും വലിയവരായ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരുടെയൊക്കെ ഉപദേശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു ചായക്കടയിലെ ടോക്ക്, ഒരു ചായപ്പീടിയിലിരുന്ന് രണ്ട് മൂന്നാളുകൾ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഉണ്ടായൊരു വലിയൊരു സംഭവമാണ് ഈ സമസ്വര എന്ന സംഘടന. അത് ആദ്യകാലങ്ങളിൽ മെല്ലെ ഒരു ചലിച്ച ഈ സംഘടന അടുത്ത കാലത്ത് വളരെ ഗംഭീരമായി ആറ് മണിയോടുകൂടി തന്നെ ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്ന് തന്നെ വലിയ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഏതൊരു കൂട്ടായ്മകളെയും ഏതൊരു ആളുകളെയും ഒന്നിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ് കല, പ്രത്യേകിച്ച് പാട്ട്. ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത ഒരാളും നമ്മുടെ ഈ ലോകത്തില്ല. ഈ സംഗീതത്തിന് അതിരുകളില്ല. അതിരുകൾക്കപ്പുറത്ത് അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ പര്യായമാണ് ഈ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ് ഈ ഒരു കൂട്ടായ്മയും ഈ ഒത്തൊരുമയും. ഞാൻ കൂടുതൽ എൻ്റെ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. കാരണം കൃത്യം ആറ് മുപ്പതിന് തന്നെ നമ്മൾ സ്റ്റേജ് നമ്മളെ ഓർക്കസ്ട്ര ടീമിന് വിട്ടുകൊടുക്കണം. കൃത്യം ആറ് നാൽപ്പത്തഞ്ച് ആറ് ഏഴ് മണിക്ക് മുമ്പായി തന്നെ അവർ പ്രോഗ്രാം തയ്യാറാക്കി തുടങ്ങും, സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണിക്ക് മുമ്പായി നമുക്ക് എന്ത് ചെയ്യും, അത് നിർത്തേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയൊരു പ്രസംഗത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല, എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ ഒരു മഹനീയമായ വേദിയിലേക്ക് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മളെപ്പോഴും നമ്മളൊപ്പം ബാലുശ്ശേരിയിലെ ഏത് കൂട്ടായ്മയ്ക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, അതിൽ മറ്റൊന്നും നോക്കാതെ ചേർന്ന് നിൽക്കുന്ന ഒരു മഹാ ഒരു അത്ഭുതമാണ് നമ്മുടെ രൂപലേഖ കൊമ്പിലാട് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ. അവരെ എല്ലാ ആദരവോടും കൂടി ഇവിടെ ഫൈസൽ ഇരിക്കുന്നുണ്ട്, രാജമാഷ് ഇരിക്കുന്നുണ്ട്, ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ അവിടെ ഇരിക്കേണ്ടവർ തന്നെയാണെന്നറിയാം, പക്ഷേ സമയത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാ ആദരവോടും കൂടി നമ്മുടെ പ്രിയപ്പെട്ട രൂപലേഖ അവർകളെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ആദ്യം വിളക്ക് കേൾക്കല്ലേ, ആദ്യം വിളക്ക് കൊളുത്തി ഒന്ന്.
സമസ്വര ബാലുശ്ശേരിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഈ വേദിയിൽ നടക്കുന്നത്. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപരേഖ കൊമ്പിലാട് പ്രസിഡന്റിനെ ആദരപൂർവം ഈ ഉദ്ഘാടന കർമ്മത്തിന് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതേപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ടുള്ള പ്രിയപ്പെട്ട ഗായിക കൂടിയായിട്ടുള്ള ആതിര, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഏറ്റവും ആദരണീയരെ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ബാലുശ്ശേരിയിലും പരിസര പ്രദേശത്തുള്ള ആളുകളെ കോർത്തിണക്കി കുടുംബമായിക്കൊണ്ട് സമസ്വര കലാ സാംസ്കാരിക സംഗമം തന്നെയാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ ഇവിടെ നമ്മൾ ഒത്തുചേരുന്നത്. സമസ്വര എന്ന പേരിലൂടെ ഇതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് ഇവിടെ പരിപാടിയിലൂടെ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പം പലതരത്തിൽ സമ്മർദ്ദങ്ങളിലും പല പ്രയാസവും ഒക്കെ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ അത്തരം സമ്മർദ്ദങ്ങളൊക്കെ തന്നെ ലഘൂകരിക്കുന്ന രീതിയിലേക്ക് ഇത്തരം കലാ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒന്നിച്ചിരിക്കാനും ഇതുപോലെ നമ്മുടെ കല ആസ്വദിക്കാനും ഒക്കെ തന്നെ ഒരു അവസരമാണ് ഈ ഒരു സമസ്വരയിലൂടെ കൈവന്നിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ മാതൃകാപരം തന്നെയാണിത്. നമുക്കറിയാം, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും പറയും, ഒരു കലാകാരൻ ഒരിക്കലും ഒരു കലാപകാരിയാവാൻ സാധിക്കുകയില്ല. അപ്പോൾ അത്തരത്തിലേക്ക് കലയെ പലപ്പോഴും നന്നായി ആസ്വദിക്കാനും അതിനെ കണ്ട് ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ അതിൽ പങ്കാളികളാവാനും ഒക്കെ തന്നെ നമുക്ക് ഒരു വേദിയാവുകയാണ് ഈ ഒരു സമസ്വര. അപ്പോൾ ഇവിടെ അറിഞ്ഞപ്പം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് നമ്മുടെ ബാലുശ്ശേരി മാത്രമല്ല, ബാലുശ്ശേരിയിലും മറ്റ് ഇവിടെയുള്ള പ്രദേശങ്ങളിലും ഉള്ള ആളുകളെ കോർത്തിണക്കിക്കൊണ്ട് അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിന് ഒന്നിച്ച് ഇരുന്ന് നല്ല രീതിയിലേക്ക് നമ്മളിപ്പം പറയാം, പലപ്പോഴും നമ്മുടെ വീടിൻ്റെ നമ്മളുടെ മുറികളിൽ പലപ്പോഴും നമ്മൾ ടി വിയിലൂടെ കാണുന്ന പരിപാടികൾക്കപ്പുറം നമ്മൾ പലപ്പോഴും പരിപാടികൾക്ക് കുറേ ദൂരെ വലിയ രീതിയിലേക്ക് സാമ്പത്തികമായി ചിലവാക്കിക്കൊണ്ടൊക്കെ തന്നെ പോകേണ്ടി വരുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറം നമ്മളുടെ ഈ ഒരു പ്രദേശത്ത് ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നിച്ചിരുത്താനും ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾ ആസ്വദിക്കാനുമുള്ള ഒരവസരം കൂടിയാണ് സമസ്വര മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടെ മറ്റൊരു ഇതെന്താ വെച്ചാൽ രണ്ട് പ്രധാന ഗുണം തന്നെയാണ് വരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഓരോരുത്തരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമ്മർദ്ദങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഇത്തരം പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ ഒത്തുചേർന്നിരുന്ന് കലയെ ആസ്വദിക്കാനും കഴിയും. അതോടൊപ്പം തന്നെ ഒട്ടേറെ ആളുകൾക്ക്, കലയെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കലാകാരന്മാരായിട്ടുള്ള ആളുകൾക്ക് ഒരു അവസരം കൂടിയാണ് നമ്മൾ ഇതിലൂടെ കൊടുക്കുന്നത്. ഇത്തരം വേദികളിലൂടെ നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് പരിപാടി അവതരിപ്പിക്കുന്ന കലാകാരന്മാരെ കൊണ്ടുവന്ന് അവർക്ക് അവരുടെ ജീവിത വരുമാനം എന്നതിലപ്പുറം സർഗാത്മകമായ കഴിവുകൾ വളരെ നല്ല രീതിയിലേക്ക് കാണിക്കാനും അതിനെ പരിപോഷിപ്പിക്കാനും ഒക്കെയുള്ളൊരു വേദിയായിട്ട് കൂടി സമസ്വര മാറുകയാണ്. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വളരെ സന്തോഷമുണ്ട്. നമ്മളുടെ ഈ ഒരു പ്രദേശത്തിനപ്പുറം എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഉള്ള ഒരു വേദിയായി നമുക്കിതിനെ മാറ്റേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലേക്കുള്ള കലയെ ആസ്വദിക്കാൻ ഉള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് മനസ്സിൽ സന്തോഷം പകരാൻ കൂടി സമസ്വരയ്ക്ക് കഴിയട്ടെ എന്നുകൂടി ഈ ഒരു സായാഹ്നത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഏറെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി സമസ്വര കലാ സാംസ്കാരിക സംഗമവേദി നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
Thank you, thank you madam. അടുത്തതായി നമുക്കിവിടെ ശ്രദ്ധിച്ചത് ആതിര ഷാജി, മുഖ്യ അതിഥിയായിട്ടുള്ള ആതിര ഷാജിയാണ്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എന്നാലും ഐഡിയൽ സ്റ്റാർ സിംഗർ രണ്ടായിരത്തെട്ട് കണ്ടസ്റ്റന്റ്, ഇന്ത്യയിലും വിദേശത്തുമായി അനേകം വേദികൾ, വാണി ജയറാം, ബ്രഹ്മാനന്ദൻ, മിൻമിനി മാർക്കോസ്, ചിത്ര അയ്യർ, ബിജു നാരായണൻ, ഇങ്ങനെ നിരവധി പ്രഗത്ഭരോടൊപ്പം വേദി പങ്കിടാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ നാടിൻ്റെ അനുഗ്രഹീതരായ കലാകാരിയാണ് ആതിര ഷാജി. കൂടാതെ C B S E higher secondary school English അധ്യാപികയോടെയാണ് ആതിര ഷാജിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെയൊരു കൂട്ടായ്മയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതിനെന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോട് എൻ്റെ സന്തോഷവും ഞാൻ അറിയിക്കുന്നു. ഒപ്പം ഈ സമസ്വര ബാലുശ്ശേരിയുടെ ഈ കുടുംബത്തിലെ ഈ മാം പറഞ്ഞ പോലെ നമ്മുടെ ഇങ്ങ ഇത്തരം കൂട്ടായ്മയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിലെ ഒളിഞ്ഞിരിക്കുന്ന കുറേ കലാവാസനകളെ പുറത്തെടുക്കാനുള്ള ഒരു വലിയ വേദിയായി മാറുന്നത്. ഇന്ന് പ്രത്യേകിച്ചും ഒത്തിരി വേദികൾ, ഒത്തിരി പ്ലാറ്റ്ഫോമുകളും നമുക്ക് ഉണ്ട്. അപ്പം ഇത്തരം കലാ സാംസ്കാരിക വേദികൾ അതിന് ഒരു തുടക്കമാണ്. അപ്പം ഈ കുടുംബാംഗങ്ങളിലൂടെ, ഈ ഒരു സാംസ്കാരിക വേദിയിലൂടെ ഒത്തിരി കലാകാരന്മാർ പിറവിയെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് നന്ദി, സ്നേഹം.
വൈസ് പ്രസിഡന്റ് ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ സമസ്വരയുടെ പ്രസിഡന്റ് കൂടിയായ മോഹനൻ മാഷ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രൂപലേഖ കുമ്പലാട്, നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയ ആതിര ഷാജി, ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായ ഹരീഷ് നന്ദനം, അതുപോലെ തന്നെ നമ്മളെ സെക്രട്ടറി സുജിത് മാഷ്, ഈ പരിപാടിക്ക് നന്ദി പറയുന്ന ശശി, എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, അതായത് ഏറെ കാലമായി ഉള്ള ഒരാഗ്രഹമാണ്. ഞങ്ങൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഈ കഴിഞ്ഞ ഏപ്രിലല്ല, അതിൻ്റെ മുമ്പത്തെ ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് ഇതിനെപ്പറ്റി ഒരു ചർച്ച ഇങ്ങനെ വന്നത്. അപ്പോൾ ചർച്ചയ്ക്കൊരു കാരണമുണ്ടായിരുന്നു. അപ്പോൾ മോഹൻ മാഷോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്തായി എന്തായി, അത് റെഡിയാവോ അത് റെഡിയാവോ എന്ന് മോഹനമാഷ് നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തായാലും ആ സംഭവത്തിൻ്റെ ഇന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായി അതിലൊരു വലിയ സന്തോഷമുണ്ട്. നമുക്ക് പല സ്ഥലത്ത് പോയാലും കലാപരിപാടികളും മെഗാഷോയൊക്കെ കാണാം. പക്ഷേ നമ്മൾ കുടുംബസമേതം സ്വസ്ഥമായിട്ട് സുരക്ഷിതമായി ഇരുന്ന് കാണാനുള്ള ഒരു വേദി ഒരുക്കണം എന്നുള്ള ഒരു അഭിപ്രായത്തോടു കൂടിയാണ് നമ്മുടെ ഈ സമസ്വര രൂപീകരിച്ചത്. അതിന് നമുക്ക് കഴിയുകയും ചെയ്യും. അതുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാ അനുഗ്രഹം ഈ സമസ്വരയ്ക്ക് ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയേണ്ടത്. പിന്നെ ഇതിൽ ആശംസ പറയാൻ ഞാൻ ആരുമല്ല. കാരണം എന്താ വെച്ചാൽ ഞാനിതിലെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പം ഞാൻ തന്നെ ഇതിന് ആശംസ പറയാന്ന് പറഞ്ഞാൽ ഒരു സുഖമുള്ള വ്യക്തിയല്ല.
അതുകൊണ്ട് എന്നാലും ഞാൻ ഈ പരിപാടിക്കും മറ്റു എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Asainar sir. അടുത്തത് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഹരീഷ് നന്ദനം, ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏറെ ധന്യമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ മോഹനൻ മാസ്റ്റർ, സമസ്വര സംഗീത കൂട്ടായ്മ അല്ല കലാ സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത ഏറ്റവും ബഹുമാനിയായ ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി രൂപലേഖ കൊമ്പിലാട് അവർകൾ, ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഐഡിയ സ്റ്റാർ സിംഗറുടെ നമ്മളെല്ലാവരും സുപരിചിതയായിട്ടുള്ള ആതിര ഷാജി, ചടങ്ങിന് സ്വാഗത ഭാഷണം നടത്തിയ സമസ്തയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ സുജിത് കറ്റോട്, നന്ദി പ്രകാശിപ്പിക്കുന്ന ശ്രീ ശശികുമാർ പി സി ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാനീയരായ വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു സമസ്തയുടെ പ്രവർത്തനമായി മോഹനൻ മാസ്റ്ററും അതുപോലെ തന്നെ സുജിത് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ഒരു ടീം പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഒരു പരിസമാപ്തി കുറിക്കുന്ന ദിനമാണിന്ന്. ഏറ്റവും മനോഹരമായി ഒരു പരിപാടി സംഘടിപ്പിച്ചെടുക്കാൻ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാധിച്ചു എന്നതാണ് ഈ ഒരു കലാ സാംസ്കാരിക സംഘടനയുടെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത്. കാരണം ഏറ്റവും നല്ല രീതിയിൽ ഒരു കുടുംബസമേതം ഇരുന്നു കാണാൻ ഏറ്റവും മനോഹരമായ പരിപാടി സംഘടിപ്പിച്ചെടുക്കാൻ തീർച്ചയായിട്ടും സമസ്തയുടെ ആദ്യ പരിപാടിയിൽ തൊഴിൽ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന നിലയിൽ ഈ ഒരു സംഘടനയിൽ ചേർന്നത് എൻ്റെ ഒരു അഭിമാനമായി ഞാൻ കാണുകയാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ബാലുശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലുമുള്ള കലയെ ആസ്വദിക്കുന്ന കലാപരമായ കഴിവുകളുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ വേണ്ടി വേണ്ടിയും അതോടൊപ്പം തന്നെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുമുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും ഈ ഒരു കലാ സംഘടന ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ആളുകൾക്ക് ഇതിലൂടെ പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരം കൂടി തീർച്ചയായിട്ടും ഈ ഒരു കലാ സംഘടന നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പരിപാടി അവതരിപ്പിക്കുന്ന ഒരു ടീമിനെയാണ്, മാക്സ് എന്ന ടീമിനെയാണ് നമുക്കിന്നിവിടെ പരിപാടി അവതരിപ്പിക്കാൻ ലഭിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ അത് ആസ്വദിക്കാനും തീർച്ചയായിട്ടും അടുത്ത പരിപാടി അതിലും മനോഹരമാക്കി മാറ്റാനും സമസ്തയുടെ പ്രവർത്തകർക്കും അതോടൊപ്പം നമുക്ക് ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സമസ്തയുടെ തുടർ പ്രവർത്തനങ്ങളിൽ എല്ലാവരും നല്ല രീതിയിൽ പങ്കാളികളാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
सत्य है, सत्य ही शिव है। शिव ही सुंदर है। जागो उठ कर देखो, जीवन जो उजागर है। सत्यं शिवं सुन्दरम्, सत्यं शिवं सुन्दरम्, सत्यं शिवं सुन्दरम्, सुन्दरम्। सत्यं शिवं सुन्दरम्, सत्यं शिवं सुन्दरम्, सुन्दरम्। सत्यं शिवं सुन्दरम्।
हर घर के आंगन। राधा मोहन शरणं सत्यं शिवं सुन्दरम्। ശിവ ഹേ സുന്ദര ഹേ.